ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Walk with kunjan. അപ്പോൾ മക്കളെ, അപ്പം നമ്മളും തുടങ്ങിയിട്ടുള്ള ചായപ്പൊടി ബിസിനസ് എന്നുവെച്ചാൽ അങ്ങനെ പറഞ്ഞാൽ ഇപ്പോൾ മനസ്സിലാവില്ല. അപ്പോൾ നമ്മളെ Boche tea തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ ഈ ഒരു പരിപാടിക്ക് എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. കാരണം വെച്ചാൽ നമ്മളെ ഇങ്ങനെ ഒരു പരിപാടിയുമായിട്ട് ഇവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഷോപ്പ്, കണ്ടോ? ഞാനും Boche നിൽക്കണല്ലേ ഐഷ്. അപ്പോൾ ഇതാണ് നമ്മളെ ഷോപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനം ചെയ്തത് നമ്മളെ Perinthalmanna block panchayat president AK മുസ്തഫാക്കിയാണ്. അപ്പോൾ നമ്മളെ ഷോപ്പിൻ്റെ ഉദ്ഘാടനത്തിന് ഒരുപാട് രാഷ്ട്രീയ നേതാക്കളും അതുപോലെ ഒരുപാട് ജനങ്ങളും ഉണ്ടായിരുന്നിട്ടില്ലേ. അപ്പോൾ എന്തായാലും നല്ല അടിപൊളിയായി പരിപാടിയൊക്കെ. അപ്പോൾ നമ്മൾ ഈ 40 രൂപ ടിക്കറ്റും എന്താ കിട്ടുക, ഇത് സത്യമാണോ അല്ലെ ഇതിന് എന്താണ് ഇതിൻ്റെ ഇതെന്ന് അറിയാത്തവർക്കില്ലാണ്ടില്ലേ. ഇതാണല്ലേ ഈ കുട്ടിയാണല്ലേ അൻഫാസ് എന്ന് പേര്, നമ്മുടെ നാട്ടുകാരനാണ്. അപ്പോൾ എനിക്ക് 10 ലക്ഷം കിട്ടിയതാണ്. അപ്പോൾ അതുകൊണ്ട് അതൊരു തെളിവും കൂടിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ കിട്ടുന്നതിന് എന്തായാലും നഷ്ടം പറ്റില്ല. കാരണം നമുക്ക് 40 രൂപ ഒരു ചായപ്പൊടി വാങ്ങിക്കഴിഞ്ഞാൽ അതിലേക്ക് ഒരു കൂപ്പൺ ഉണ്ട്. ആ കൂപ്പൺ നമ്മൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടാവുന്ന 100, 200, 500, 1000, 5000, 10,000, 10 ലക്ഷം, അത് ഡെയിലിയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു നമുക്ക് ഭാഗ്യ പരീക്ഷ നടത്താനുള്ള ഒരു അവസരം കൂടിയാണ്. അപ്പോൾ ഈ എൻ്റെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് നമുക്ക് കോഴിക്കോട് പാലക്കാട് ഹൈവേയിൽ മലപ്പുറം ജില്ലയിൽ താഴേക്കോട് കാപ്പുറമ്പ് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ നമ്മളറിയുന്ന ഒരുപാട് ആൾക്കാർ നമ്മൾ ഈ ഒരു ഹൈവേ കൂടെ പോകുന്നുണ്ടാവും. അപ്പോൾ എന്തായാലും ഈ ഷോപ്പ് കാണുമ്പോൾ നിർത്തുക, സഹകരിക്കുക, സപ്പോർട്ട് ചെയ്യുക. ഏത് അപ്പോൾ നമ്മുടെ Boche പറഞ്ഞ മാതിരി ചായ കുടിക്കൂ, കോടീശ്വരനാവൂ. അപ്പോൾ നല്ല ചായ കുടിക്കുക, പ്രൈസ് അടിക്കും.